ഫ്രെയിമിൽ വന്നോട്ട്.
കയർ കുടുങ്ങുന്നില്ല അല്ലേ?
ഏറെ നേരമായി പരിശ്രമിക്കുന്നു.
സഹായിക്കണമോ?
സഹായം അത് വേണ്ട.
ശ്രമം ഫലിക്കാതെ വരുമ്പോൾ സഹായം സ്വീകരിക്കുന്നതാണ് നല്ലത്.
അന്യന്റെ സഹായം ആപത്ത് വരുത്തി വെച്ചിട്ടേ ഉള്ളൂ. എനിക്ക് ആ സഹായം ആവശ്യമില്ല.
എന്നാ ആയിക്കോട്ടെ. ഒറ്റയ്ക്ക് പണിപ്പെട്ട് ക്ഷീണിച്ചില്ലേ? ഇനി അല്പം വിശ്രമമാകാം.
വിശ്രമം പരിശ്രമിക്ക് പറഞ്ഞിട്ടുള്ളതല്ല.
എന്ത് ഫലം? പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണല്ലോ.
സമ്മതിക്കുന്നു, പരാജയം എപ്പോഴെങ്കിലും വിജയത്തിൽ എത്താതിരിക്കില്ല.
ഇപ്പോ എന്തിന്റെ ശ്രമമാണ് നടക്കുന്നത്?
ജീവിതത്തിന്റെ അന്ത്യം കുറിക്കാൻ.
ഓ, അത്രയേ ഉള്ളൂ.
ഞാൻ വിചാരിച്ചു നിങ്ങൾ ഞെട്ടുമെന്ന്.
എന്തിനു ഞെട്ടണം?
ശരിയാണ്, മരണവും കൊലപാതകവും നിത്യസംഭവമായിരിക്കുന്ന ഈ കാലത്ത് ഒരാത്മഹത്യ എന്ന് പറഞ്ഞാൽ ഞെട്ടേണ്ട കാര്യമില്ല. ആട്ടെ, നിങ്ങളെന്തിനാണ് ഇവിടെ വന്നത്?
മരിക്കാൻ പോകുന്ന നിനക്കത് അറിഞ്ഞിട്ട് എന്താ ആവശ്യം?
ആവശ്യമൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷെ നീ വന്നില്ലായിരുന്നെങ്കിൽ എനിക്കിത്രയും സമയം നഷ്ടപ്പെടില്ലായിരുന്നു.
ഞാൻ വന്നതുകൊണ്ട് നിനക്ക് സമയം എങ്ങനെ നഷ്ടമായെന്ന്
നീ വന്നില്ലായിരുന്നെങ്കിൽ ഞാനിപ്പോൾ ഈ മരക്കൊമ്പിൽ കിടന്ന് തൂങ്ങിയാടുന്നതിൻ്റെ സുഖം അനുഭവിക്കുമായിരുന്നു. താമസം സംബന്ധിച്ചതിൻ്റെ കാരണം നീയാണ്. അതുകൊണ്ട് എനിക്കറിയണം നീ എന്തിനു വന്നു എന്ന്.
നീ ആലോചിച്ച് കണ്ടുപിടിക്ക്.
ഞാൻ കണ്ടുപിടിക്കും, കണ്ടുപിടിച്ചിരിക്കും.
വേഗം വേണം.
ധൃതിയുണ്ടോ?
ധൃതി നിനക്കല്ലേ ആ മരത്തിൽ കയർ കുരുക്കാൻ?
അതെ, എനിക്ക് ധൃതിയുണ്ട്. എങ്കിലും നിന്നെക്കുറിച്ച് എനിക്ക് അറിഞ്ഞേ പറ്റൂ.
അറിഞ്ഞോളൂ.
ഞാനൊന്ന് ആലോചിക്കട്ടെ.
കിട്ടിയോ?
ആ, കിട്ടി. നീ ഒരു പശുപാലകനല്ലേ? കയർ പൊട്ടിച്ചോടിയ പശുവിനെ പിടിച്ചു കെട്ടാൻ ഇറങ്ങിയ ആളല്ലേ? കണ്ടെത്തിയാൽ കെട്ടിക്കൊണ്ട് പോകാനല്ലേ ഈ കയർ?
സമ്മതിച്ചിരിക്കുന്നു, നല്ല കണ്ടെത്തൽ.
ശരിയായില്ലേ അല്ലേ?
കയറ് കൊണ്ടുള്ള എത്ര ഉപയോഗങ്ങളാണ് നാട്ടിലുള്ളത്.
അതിലൊന്നായിരിക്കുമല്ലോ നിന്റെ ലക്ഷ്യം.
അതിലെന്താ ഇത്ര സംശയം?
ഈ കയർ കൊണ്ടുള്ള ആവശ്യം എന്താണെന്ന് നിനക്ക് മനസ്സിലായി. പക്ഷെ ആ കയർ കൊണ്ടുള്ള ആവശ്യം എന്താണെന്ന് കണ്ടുപിടിക്കാൻ ഞാനെന്താ എഡിസണോ?
ആയിരുന്നെങ്കിൽ തന്റെ തലയിൽ എപ്പോഴും വെളിച്ചം വന്നേനെ.
നീ കളിയാക്കുകയാണോ?
ആണെങ്കിലെന്താ?
ഒരു കുന്തവുമില്ല. ആ കയറിന്റെ രഹസ്യം എന്താണെന്ന് പറഞ്ഞു തൊലച്ചാ മതി.
ഏയ്, അങ്ങനെ അങ്ങ് കേട്ട് സൂചിക്കണ്ട. നീ മരിക്കാൻ പോവുകയല്ലേ? അതിനു മുമ്പ് ചത്ത് മരവിച്ചു പോയാ നിന്റെ ബുദ്ധി ഒന്ന് പുനരുജ്ജീവിപ്പിക്കാൻ നോക്ക്. നിനക്കതിൽ വിജയിക്കാൻ പറ്റിയ ഈ കയറിന്റെ രഹസ്യം അറിഞ്ഞുകൊണ്ട് നിനക്ക് മരിക്കാം.
ഇല്ലെങ്കിൽ
നിരാശനായ ഒരു വിഡ്ഢിയെ പോലെ നിനക്ക് മരിക്കാം.
ചലഞ്ച് ചെയ്ത് എന്റെ മരണമുഹൂർത്തം തെറ്റിക്കലാണോ നിന്റെ ലക്ഷ്യം?
ഏത് കാര്യമായാലും അത് നടക്കുന്ന സമയമാണ് അതിന്റെ മുഹൂർത്തം, അല്ലാതെ മുൻകൂട്ടി നിശ്ചയിക്കുന്നതല്ല.
വിശ്വാസം അങ്ങനെയല്ല.
വിശ്വാസം നിന്നെ രക്ഷിച്ചിട്ടുണ്ടോ? നിനക്ക് മരിക്കാനുള്ള മുഹൂർത്തം അല്പം കഴിഞ്ഞ് മതിയെങ്കിൽ നമുക്കൊന്ന് നടന്നാലോ?
ഞാനില്ല.
ശരി, എന്നാ നീ ഇവിടെ ഇരുന്നോ. എന്നോടൊപ്പം നടന്നാൽ നിനക്ക് നിന്റെ അവസാനത്തെ ആഗ്രഹം സാധിക്കാം.
അവസാനത്തെ ആഗ്രഹമോ?
അതെ, ഞാൻ ഈ കയറുമായി വന്നതിൻ്റെ ലക്ഷ്യം നിനക്ക് മനസ്സിലാക്കണ്ടേ? എന്നാലല്ലേ സമാധാനമായി മരിക്കാൻ പറ്റൂ.
മരിക്കാൻ പോകുന്നതിന് എന്ത് സമാധാനം? എങ്കിലും ഞാൻ നിങ്ങളെ വിടാൻ പോകുന്നില്ല.
ഒടുവിൽ അയാൾ ചിന്തിച്ചു. ഇത് നിന്റെ ആദ്യ ശ്രമമാണോ മരിക്കാനുള്ള ശ്രമം?
ഏത്? ഒരിക്കൽ ഞാനൊരു ശ്രമം നടത്തി.
എന്നിട്ട്
ഭാര്യ ഉച്ചത്തിൽ വിളിച്ചു കൂവി. നാട്ടുകാരത് കേട്ടു.
അവരോടി എത്തിയത് കൊണ്ട് നീ രക്ഷപ്പെട്ട് കാണും.
നിന്റെ ഊഹം തെറ്റി.
ഏ,
അവൾ നാട്ടുകാരെ വിളിച്ചു കൂട്ടാൻ ശ്രമിച്ചത് എന്തിനാണെന്നറിയുമോ? വീട് അശുദ്ധമാകുന്നത് ഒഴിവാക്കാൻ, ദുർമരണം സംഭവിച്ച വീട്ടിൽ താമസിക്കാനുള്ള ബുദ്ധിമുട്ട് അവൾക്ക് ഉണ്ടാവാതിരിക്കാൻ.
അയ്യോ നാട്ടുകാരെ ഓടി വരണേ, അയ്യോ ഓടി വരണേ, നാട്ടുകാരെ ഓടി വരണേ, വെക്കം വരണേ, ഓടി വരണേ. അയ്യോ അയ്യോ എന്ത് കയറി നോക്കി, അയ്യോ കയറി നോക്ക്, അയ്യോ എന്റെ ഭർത്താവ്, അയ്യോ.
എന്തു പറ്റി? എന്തു പറ്റി? എന്തു പറ്റി?
ഭാഗ്യത്തിന് കയറ് പൊട്ടി. പതുക്കെ പതുക്കെ പതുക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, വിഷമിക്കണ്ട.
എന്തിനാ മുരുക ഈ എന്തിനാ മുരുക ഈ കടുങ്കൈ ചെയ്തത്?
എന്തിനാടി നീ വിളിച്ചു കൂവിയത്? എന്റെ ആങ്ങൾക്ക് വല്ലതും പറ്റിയാടി?
അറിയണമെങ്കിൽ ചെന്ന് നോക്കടി.
നോക്കാൻ തന്നെ പോകുന്നതടി. അവൻ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ നീ ഓർത്തോ.
പിന്നെ അയ്യോ എന്റെ മുരുകൻ ചേട്ടൻ പോയേ. അയ്യോ ഞാനിതെങ്ങനെ സഹിക്കേ?
ഒരു കുഴപ്പമില്ല,
അയ്യോ അത് ഞാൻ എങ്ങനെ സഹിക്കും? അയ്യോ എനിക്ക് വയ്യേ, എങ്ങനെ
സമാധാനപ്പെട്.
അകത്ത് കയറി ചെന്നാട്ടെ, അകത്ത് കയറി ചെല്ല്.
സമാധാനപ്പെടും? അയ്യോ അകത്തൊരുത്തി കയറി പോയില്ലേ, പെങ്ങള് കയറി പോയില്ലേ അകത്ത് സമാധാനിപ്പിക്കാൻ. ഇനി ഞാനും കൂടെ പോണോ?
അങ്ങനെ ഒന്നും തോറ്റു കൊടുക്കരുത്.
പോവുക, തല്ല് കാണാൻ വേണ്ടി വന്നിരിക്കുന്നു.
ചേട്ടാ എനിക്ക് സന്തോഷായി. അതേ ചേട്ടാ, നിങ്ങൾ സ്വയം മരിക്കാൻ തീരുമാനിച്ചപ്പോൾ എൻ്റെ ജോലി എളുപ്പമായി. അപ്പോൾ ഞാൻ സന്തോഷിക്കണ്ടേ ചേട്ടാ? ചേട്ടാ, ചേട്ടൻ്റെ ഈ ബോഡി താങ്ങാനായിട്ട് ആ പൊട്ട് കയറൊന്നും പോരാ. വാ ചേട്ടാ, ഇവിടെ നില്ലേ, ഞാൻ ഇപ്പം വരാമേ. ഇത് പിടിക്കേട്ടാ. ദേ പിടിക്കേ. ആളൊഴിഞ്ഞ സ്ഥലത്ത് ഉറപ്പുള്ള കൊമ്പ് നോക്കി കെട്ടിക്കോണം. ഈ വീട്ടിലായ ആളുകളൊക്കെ കയറി ഇറങ്ങി വീട് നാശാക്കൂലേ? അത് മാത്രമാണോ? ഒരു ദുർമരണം നടന്ന വീട്ടിൽ ഞാൻ പിന്നെ എങ്ങനെ താമസിക്കും? അതുകൊണ്ട് ഈ പരിസരത്തൊന്നും വേണ്ട. നാളെ ഞാനിത് അറിയുമ്പം ചേട്ടനോടുള്ള എൻ്റെ സ്നേഹം നെഞ്ചത്തടിച്ച് നിലവിളിച്ച് നാട്ടുകാരെ മുഴുവൻ ഞാൻ അറിയിച്ചോളാം. സമയം കളയാതെ വേഗം പോ.
നിർത്ത്, നിങ്ങളിവിടെ ഇറങ്ങ്. ഞാൻ തന്ന കയറെന്തിയായി?
ഞാനെടുത്തില്ല.
അതെനിക്കറിയാമായിരുന്നു. ഇതാ ഇതാ പിടിക്കായി. എന്താ മരിക്കാൻ ഭയമുണ്ടോ? കഴിവില്ലാത്തവൻ ജീവിക്കണ്ട. ദേ ഈ വഴിയെ പോയാൽ ആവശ്യാനുസരണം മരങ്ങളുണ്ട്. തൊട്ടപ്പുറത്ത് കായലും നദിയും ഉണ്ട്. പേടിക്കണ്ട, അല്പം മാറി പശാനവും ഉണ്ട്. നിങ്ങൾ ധൈര്യമായി പൊയ്ക്കോളൂ. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ആവോളം കരഞ്ഞോളാം. നിങ്ങളുടെ ചിതാഭസ്മം കാശിയിലോ കന്യാകുമാരിയിലോ നിരഞ്ജനം ചെയ്തോളാം. വർഷത്തിലൊരിക്കൽ എൻ്റെ മക്കളെ കൊണ്ടാ അത് വേണ്ട. അവർ പുത്തൻ തലമുറയുടെ സൃഷ്ടികളാ.
എന്നാ ഇതും കൂടി കൊണ്ടുപോയിക്കോളൂ.
ഇതെന്താ?
ഒരു ട്രൗസർ.
അത് ഞാൻ നിനക്ക് തന്നതല്ലേ?
എന്നാലും അയാളുടെ പ്രാണപ്പിടച്ചിലിൽ ഉടുത്തിരിക്കുന്ന തുണി ഉരിഞ്ഞു പോയാലേ ഇത് അയാളുടെ നഗ്നത മറയ്ക്കും.
വണ്ടി ഇടടാ അങ്ങോട്ട്.